കഴിഞ്ഞ ദിവസമാണ് മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ മൂത്ത ജ്യേഷ്ഠൻ മരണത്തിന് കീഴടങ്ങിയത്. നടൻ മോഹൻലാലുമായി ഏറെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു അമ്മാവൻ ഗോപിനാഥൻ നായർ. മോഹൻലാലിനും ജ്യേഷ്ഠനായ പ്യാരിലാലിനും പേരുകൾ ഇട്ടതുപോലും ഗോപിനാഥൻ നായരായിരുന്നു. അമ്മാവന്റെ കൈ പിടിച്ചുകൊണ്ടാണ് നടൻ മോഹൻലാൽ കുട്ടിക്കാലത്ത് മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലേക്ക് എത്തിയതും പിന്നീട് അങ്ങോട്ട് അമ്മയുടെ തികഞ്ഞ ഭക്തനായി മാറിയതും. ഇപ്പോഴിതാ ഗോപിനാഥൻ നായർ മരിച്ച സമയത്ത് മോഹൻലാൽ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് ഏറെ നിരാശയായിരുന്നു ഫലം ഉണ്ടായത്. കഴിഞ്ഞ 14 വർഷമായി അമൃതപുരിയിലെ അന്തേവാസിയായിരുന്ന ഗോപിനാഥൻ നായരും ഭാര്യ രാധാബായിയും. 93 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സംബന്ധമായ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിൽക്കവെയാണ് അമൃതയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഗോപിനാഥൻ നായരുടെയും ഭാര്യ രാധാബായിയുടെയും ഏക മകൾ ഓസ്ട്രേലിയയിൽ മെൽബണിൽ ലെക്ചററായി ജോലി ചെയ്യുകയാണ്. പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ് മകൾ നാട്ടിലേക്ക് എത്തിയത് വിങ്ങിപ്പൊട്ടിയാണ്. നേരത്തെ ആലപ്പുഴയിലെ സഹകരണ ബാങ്കിലെ ജനറൽ മാനേജറായി ഗോപിനാഥൻ നായർ ജോലി ചെയ്തിരുന്നു. അന്ന് ഗോപിനാഥൻ നായരുടെ സഹപ്രവർത്തകനായിരുന്ന ഒരാളുടെ മകൻ അച്ഛന്റെ സുഹൃത്തിനെ അവസാന നോക്ക് കാണാൻ എത്തിയ സമയത്ത് ഗോപിനാഥൻ നായരുമായിട്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കവേ വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു ഏക മകൾ. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ മൂത്ത ജ്യേഷ്ഠനായിരുന്നു ഗോപിനാഥൻ നായർ. കുട്ടിക്കാലം മുതൽക്കേ മോഹൻലാലിന് ഏറെ അടുപ്പമുള്ള അമ്മാവനായിരുന്നു അദ്ദേഹം. മാതാ അമൃതാനന്ദമയിയുടെ കഠിന ഭക്തനായിരുന്ന ഗോപിനാഥൻ നായരുടെ കൈ പിടിച്ചുകൊണ്ടാണ് മോഹൻലാൽ ആദ്യമായി മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നത്. ഇപ്പോഴും വർഷങ്ങൾക്കിപ്പുറവും ആ ഭക്തി തുടരുന്നതും അങ്ങനെ തന്നെയാണ്. അമൃതാനന്ദമയി അമ്മയോടുള്ള ആ ഒരു ഭക്തിയും വിശ്വാസവുമാണ് തന്റെ അമ്മയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചതെന്ന് കഴിഞ്ഞ ദിവസമാണ് മോഹൻലാൽ തുറന്നു പറഞ്ഞത്. അതേസമയം ഇന്നലെ വൈകിട്ടായിരുന്നു മാതാ അമൃതാനന്ദപുരിയുടെ ആശ്രമത്തിൽ അമൃതപുരിയിലാണ് ഗോപിനാഥൻ നായരുടെ മൃതദേഹം സംസ്കരിച്ചത്. വർഷങ്ങളോളം മാതാ അമൃതാനന്ദമയിയുടെ ഭക്തനും ആശ്രമത്തിലെ സജീവ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. അമ്മാവനിലൂടെ അമൃതാനന്ദമയി അമ്മയുടെ ഭക്തനായി മോഹൻലാൽ മാറിയിട്ട് ഏകദേശം 55 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അമ്മാവനിലൂടെ തിരിച്ചറിഞ്ഞ ആ അമ്മയുടെ സാന്നിധ്യവും ഭക്തിയും ഇന്നും മോഹൻലാൽ മാതാ അമൃതാനന്ദമയി അമ്മയുമായി മോഹൻലാലിനെ കൂട്ടിച്ചേർത്ത കണ്ണിയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അമൃതയിലെ ചികിത്സയിലൂടെയാണ് തന്റെ അമ്മയെ തിരിച്ചു കിട്ടിയതെന്ന് മോഹൻലാൽ കഴിഞ്ഞ ദിവസമായിരുന്നു തുറന്നു പറഞ്ഞത്. അമ്മാവനെ കാണാൻ മോഹൻലാൽ എത്താതിരുന്നത് വീട്ടിലെ എല്ലാവർക്കും വലിയ വിഷമമായിരിക്കും.